നമസ്കാരം. തൃപ്പൂണിത്തുറയിൽ ഒരാളുടെ മരണത്തിനിടയാക്കിയ പടക്ക സംഭരണശാലയിലുണ്ടായ വൻ സ്ഫോടനത്തിൽ കേസെടുത്ത് തൃപ്പൂണിത്തുറ പോലീസ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ വകുപ്പ് ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിലെ പ്രധാന പ്രതികളായ കരാറുകാരും ജോലിക്കാരും പരിക്കേറ്റ് ചികിത്സയിലാണ്. പുതിയകാവ് അമ്പല കമ്മിറ്റി ഭാരവാഹികളായ നാല് പേരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അമ്പല കമ്മിറ്റിയിലെ മറ്റു ഭാരവാഹികൾ ഒളിവിലാണ്. വെടിക്കെട്ട് നടത്താൻ കരാറെടുത്ത കരാറുകാരൻ ഉൾപ്പെടെ ചികിത്സയിലായതിനാൽ ഇവരിൽ നിന്ന് വിവരങ്ങൾ തേടാനായിട്ടില്ല. പുതിയകാവ് ക്ഷേത്രോത്സവത്തിന്റെ നടത്തിപ്പുകാരായ വടക്കുപുറം കരയോഗത്തിലെയും തെക്കുപുറം കരയോഗത്തിലെയും അമ്പല കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെയാണ് പോലീസ് മനഃപൂർവ്വം അല്ലാത്ത നരഹത്യക്ക് കേസെടുത്തിരിക്കുന്നത്. പുതിയകാവ് ക്ഷേത്രോത്സവത്തിന് വെടിക്കെട്ട് നടത്തുന്നതിന് അമ്പല കമ്മിറ്റിക്ക് അനുമതി നൽകിയിരുന്നില്ലെന്നും അനധികൃതമായാണ് സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നതെന്നുമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വെടിക്കെട്ട് നടത്തരുതെന്ന് അമ്പല കമ്മിറ്റിക്കും പടക്ക കരാറുകാർക്കും നിർദ്ദേശം നൽകിയിരുന്നു. വെടിക്കെട്ടിന് അനുമതിയും നൽകിയിരുന്നില്ല. പാലക്കാട് നിന്ന് ഉത്സവ ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവന്ന പടക്കങ്ങളാണ് പൊട്ടിത്തെറിച്ചത്. ടെമ്പോ ട്രാവലറിൽ നിന്ന് പടക്കങ്ങൾ ഇറക്കി അടുത്തുള്ള കോൺക്രീറ്റ് കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനിടെയാണ് പൊട്ടിത്തെറിയുണ്ടായത്. പടക്കക്കട പൂർണ്ണമായും തകർന്നു. രണ്ട് വാഹനങ്ങൾ കത്തിനശിച്ചു. സമീപത്തെ നിരവധി വീടുകൾക്ക് ഗുരുതരമായി കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ആറോളം വീടുകളുടെ മേൽക്കൂര തകർന്നു. ഒരു വീട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. പുതിയകാവ് ക്ഷേത്രത്തിൽ ഇന്നലെ തെക്കുംപുറം വിഭാഗം സ്ഫോടക വസ്തുക്കൾ പൊട്ടിച്ചതും അനുമതിയില്ലാതെയായിരുന്നു. തെക്കുംപുറം എൻ എസ് എസ് കരയോഗം ഭാരവാഹികൾക്കെതിരെ ഇന്നലെ തന്നെ പോലീസ് കേസെടുത്തിരുന്നു. ഇന്ന് വൈകുന്നേരം വടക്കംപുറം കരയോഗത്തിന്റെ വെടിക്കെട്ടായിരുന്നു നടത്താനിരുന്നത്. ഇതിനിടെയാണ് സ്ഫോടനമുണ്ടായത്. പുതിയകാവ് ക്ഷേത്രോത്സവത്തിനായി കൊണ്ടുവന്ന പടക്കങ്ങളാണ് പൊട്ടിത്തെറിച്ചത്. സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചു. ടെമ്പോ ട്രാവലർ ഡ്രൈവറായ ഉള്ളൂർ പോങ്ങുമൂട് സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. സ്ത്രീകളും കുട്ടികളുമടക്കം പതിനാറ് പേർക്ക് പരിക്കേറ്റു. നാൽപ്പത്തിയഞ്ചിലേറെ വീടുകളും നിരവധി വാഹനങ്ങളും നശിച്ചു. പടക്കശേഖരണശാല ഇവിടെ പ്രവർത്തിക്കുന്നതായി അറിയില്ലായിരുന്നുവെന്നും അനുമതിയില്ലാതെയാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നതെന്നും അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം പടക്കപ്പുരയ്ക്ക് അനുമതി അപേക്ഷ നൽകിയിരുന്നെങ്കിലും പോലീസ് അനുമതി നൽകിയിരുന്നില്ലെന്നും വിവരമുണ്ട്. ഒരു കിലോമീറ്റർ അകലെ വരെ പൊട്ടിത്തെറിയുടെ പ്രകമ്പനമുണ്ടായി. അര കിലോമീറ്റർ അകലെ വരെ സ്ഫോടക അവശിഷ്ടങ്ങളും എത്തി. പത്തരയോടെയാണ് അപകടമുണ്ടായത്. അടുത്തുള്ള വീടുകളെല്ലാം തകർന്നു. ആദ്യഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് വീടുകൾ കേടുപാടുണ്ടായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. എന്നാൽ നാൽപ്പത്തിയഞ്ചോളം കെട്ടിടങ്ങൾ തകർന്നതായി പ്രദേശവാസികൾ പറയുന്നു. സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കാൻ അനുമതി ഉണ്ടായിരുന്നില്ലെന്ന് ജില്ലാ ഫയർഫോഴ്സും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വീടുകൾ തിങ്ങി നിറഞ്ഞ ഇത്തരം മേഖലകളിൽ പടക്കക്കടയോ പടക്ക നിർമ്മാണശാലകളോ പടക്ക ശേഖരണശാലകളോ പ്രവർത്തിക്കാൻ പാടില്ലെന്നാണ് നിയമമെന്നും Tripunithura Fire and Rescue Assistant Station Officer പറയുന്നു. സ്ഫോടനം നടന്ന സ്ഥലത്തിന് അര കിലോമീറ്റർ അകലെയാണ് അഗ്നിരക്ഷാ സേനയുടെ ഓഫീസുള്ളത്. സ്ഫോടന ശബ്ദം കേട്ടയുടൻ ഉദ്യോഗസ്ഥരുമായി സംഭവ സ്ഥലത്തേക്ക് പുറപ്പെടുകയായിരുന്നു. ശബ്ദം കേട്ട ഭാഗത്തേക്കാണ് വണ്ടി വിട്ടത്. സംഭവ സ്ഥലത്തെത്തുമ്പോൾ തീ സമീപത്തെ കടകളിലേക്കും പടർന്ന അവസ്ഥയിലായിരുന്നുവെന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പറയുന്നു. സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്ന വാഹന സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങിയെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. വലിയ ഉയരത്തിൽ തീജ്വാലകൾ ഉയർന്നതോടെ സമീപത്തു നിന്ന മാവ് കരിഞ്ഞുണങ്ങി. തൊട്ടടുത്ത് കിടന്നിരുന്ന മറ്റൊരു കാറും കത്തി നശിച്ചു. വെടിക്കെട്ടിനുള്ള വസ്തുക്കൾ കൊണ്ടുവന്ന വാഹനമടക്കമാണ് കത്തി നശിച്ചത്. ആദ്യം ഗ്യാസ് പൊട്ടിത്തെറിച്ചതെന്നാണ് എല്ലാവരും കരുതിയത്. പിന്നീടാണ് പടക്കപ്പുരയിലുണ്ടായ പൊട്ടിത്തെറിയാണെന്ന് മനസ്സിലാക്കുന്നത്. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.